ഞാൻ പൊക്കോ എൻ്റെ പൊന്നെ, ഞാൻ പൊക്കോ. സ്കൂളിൽ പോയിട്ട് വരട്ടെ. എന്നിട്ട് എങ്ങനെ വരുന്നേ? വണ്ടി ഇപ്പോൾ വരും. എൻ്റെ പൊന്നല്ലയോ എൻ്റെ സ്വഭാവം ഇത്. അങ്ങോട്ട് കൊത്തി പറിക്കാതെ അമ്മ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയില്ലയോ? നീ നടന്നു പോ, പൊക്കോ. ചക്കരയില്ലയോ എൻ്റെ മുട്ടായി ഞാൻ വരുമ്പം കൊണ്ടുവരും. ഇപ്പം ഇപ്പം തന്നല്ലോ ചോക്ലേറ്റ്. ഇപ്പോൾ ഒരെണ്ണം തന്നായിരുന്നു ഞാൻ. പോട്ടെ. ഇത് വഴക്കാളിയാ, വഴക്കിന് തന്നെ അങ്ങ് പിറന്നിരിക്കും. അങ്ങോട്ട് പൊന്നെ അങ്ങോട്ട് കയറിച്ചാട്ടെ, അങ്ങോട്ട് കയറിക്കും. ആ വഴക്കട്ടെ, അങ്ങോട്ട് കയറേ, അമ്മ പോയിട്ട് വരട്ടെ.
പൊന്നു പോയി. അവന് എനിക്കൊരുപാട് വിഷമമുണ്ടാവും പോയല്ലേ. അപ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ല ഈ കാക്ക നമ്മളോട് ഇത്ര ഇണങ്ങുമെന്നുള്ളത്. നമ്മളോട് ഇണങ്ങുമെന്ന്. പക്ഷേ നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ നമ്മളിവനെ വളർത്തി. ഇവൻ എൻ്റെ തലയിലിരിക്കും, പക്ഷേ എൻ്റെ തോളയിലും എല്ലാം ഇരിക്കും. പക്ഷേ പിടിക്കുന്നവന് ഇഷ്ടമല്ല. പിടിക്കുമ്പോഴത്തേന് ഇവക്കണ് ഭയങ്കര ബഹളമാണ്.
ദോശ, അല്ലാതെ നമ്മൾ പഴവർഗ്ഗങ്ങൾ എല്ലാം അവന് വേണം. ഞങ്ങളെല്ലാം കൊടുക്കും. നമ്മുടെ ഒരു വീട്ടിലെ ഒരു കുഞ്ഞിനെ പോലെ. 1.5 മണിക്കൂറോളം ഇരുന്ന് കരഞ്ഞു. ഞാൻ പറഞ്ഞെടി മനുഷ്യൻ പോകുന്നു, പിന്നെ നീ അങ്ങ് കരഞ്ഞാലെങ്ങനെ? നമ്മൾ മനുഷ്യരെ ഒരു ഇത് ചെയ്യുന്നോട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾ അവനെ അടക്കിയത്. ദേഷ്യം വരുന്നെ ഇങ്ങനെയൊക്കെയായിരുന്നു പറയുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പ്രാർത്ഥിച്ച് കഴിയോളം അവിടെ ഇരിക്കും. സാധാരണ കാക്കയാന്നെ അങ്ങനെ ഇരിക്കുമോ?
തലയിൽ കയറിയിരിക്കുമ്പോൾ തലയൊക്കെ ഉഴപ്പ് വരും ഞാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ. അപ്പം വഴക്കൊക്കെ പറഞ്ഞ് നീ പൊക്കോ അമ്മച്ചി പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ തിരിച്ച് വന്നപ്പം അവിടെ കിടന്നു. അവിടാണ് ഷോക്കടിച്ച് വീണ് കിടന്നു.
നമസ്കാരം. സ്വന്തം മകനെ പോലെ തന്നെ വാത്സല്യം നൽകി സ്നേഹിച്ചിരുന്ന പൊന്നു എന്ന കാക്കക്കുഞ്ഞും ഒരമ്മയും തമ്മിലുള്ള അപൂർവമായ സ്നേഹബന്ധത്തിൻ്റെ കഥയാണ്. പത്തനംതിട്ട ജില്ലയിലെ റാന്നി തോട്ടമൺ സ്വദേശിനിയായ Shyla Rajesh ആണ് സ്വന്തം മകനെ പോലെ തന്നെ വാത്സല്യം നൽകി ഒരു കാക്കക്കുഞ്ഞിനെ വീട്ടിൽ വളർത്തിയത്. എന്നാൽ ആ പൊന്നു എന്ന കാക്ക ഇവർക്കൊപ്പം ഇപ്പോൾ ഇല്ല. അതിൻ്റെ വിഷമത്തിലാണ് Shyla Rajesh. അതെന്താണ് സംഭവിച്ചത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഞാൻ പൊക്കോ എൻ്റെ പൊന്നെ, ഞാൻ പൊക്കോ. സ്കൂളിൽ പോയിട്ട് വരട്ടെ. എന്നിട്ട് എങ്ങനെ വരുന്നേ? വണ്ടി ഇപ്പോൾ വരും. എൻ്റെ പൊന്നല്ലയോ എൻ്റെ സ്വഭാവം ഇത്. അങ്ങോട്ട് കൊത്തി പറിക്കാതെ അമ്മ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയില്ലയോ? നീ നടന്നു പോ, പൊക്കോ. ചക്കരയില്ലയോ എൻ്റെ മുട്ടായി ഞാൻ വരുമ്പം കൊണ്ടുവരും. ഇപ്പം ഇപ്പം തന്നല്ലോ ചോക്ലേറ്റ്. ഇപ്പോൾ ഒരെണ്ണം തന്നായിരുന്നു ഞാൻ. പോട്ടെ. ഇത് വഴക്കാളിയാ, വഴക്കിന് തന്നെ അങ്ങ് പിറന്നിരിക്കും. അങ്ങോട്ട് പൊന്നെ അങ്ങോട്ട് കയറിച്ചാട്ടെ, അങ്ങോട്ട് കയറിക്കും. ആ വഴക്കട്ടെ, അങ്ങോട്ട് കയറേ, അമ്മ പോയിട്ട് വരട്ടെ.
ചക്കരയാണോ? അയ്യോ എന്തോ നോക്കട്ടെ വാഴ ഇത് കൂട് പോയി പണ്ട് എൻ്റെ മോൻ. അയ്യോ രാവിലെ എൻ്റെ വണ്ടി വരുന്നു.
പൊന്നു പോയി. അവന് എനിക്കൊരുപാട് വിഷമമുണ്ടാവും പോയല്ലേ. അപ്പോൾ എന്നും ഞാൻ രാവിലെ എന്നും ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുക. അപ്പോൾ രാവിലെ പോകുമ്പോൾ എൻ്റെ കൂടെ ഗേറ്റിൽ വരും. ഇവനും ഞങ്ങൾക്കൊരു പൂച്ചയുണ്ട്. ആ പൂച്ചയും രണ്ട് പൂച്ചകളുണ്ട്. ആ പൂച്ചയെ അവർ രണ്ടുപേരും കൂടെ വന്ന് ഗേറ്റിൽ വന്നിട്ട് എൻ്റെ തോളയിലായിരിക്കുന്നത്. തോളയിലിരുന്ന് എന്നെ യാത്രയാക്കിയിട്ട് മാത്രമേ ഇവൻ പോരുള്ളൂ. അപ്പോൾ ഇവൻ പോയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ രാവിലെ പോയപ്പോൾ എൻ്റെ തോളയിൽ കയറിയിരുന്നു. തോളയിലും തലയിലും കയറിയിരിക്കും. അപ്പോൾ തലയിൽ കയറിയിരിക്കുമ്പോൾ ഞാൻ ഒരുങ്ങി പോകുന്നതുകൊണ്ട് മാറ്റും. എന്നിട്ട് ഞാൻ പറഞ്ഞു മക്കൾ അവിടെ ഇരിക്കുക. അപ്പോൾ മുട്ടായി കൊടുക്കണം, പോകുമ്പോഴും മുട്ടായി കൊടുക്കണം, വരുമ്പോഴും മുട്ടായി കൊടുക്കണം. അപ്പോൾ പോയിട്ട് ഞാൻ പോയി, എനിക്കൊന്ന് ഉച്ച വരെ ഉള്ളായിരുന്നു ക്ലാസ്. അപ്പോൾ ഇതിനെ ഒരു ദിവസം ഇതിനെ കിട്ടിയെന്ന് പറഞ്ഞാൽ, എനിക്കൊരു പൂച്ചയുണ്ട് മാണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം വെളുപ്പിന് ഒരു കരച്ചിലേക്കാം മുറ്റത്ത്, ഒരു 5 മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഞാനോർത്ത് എന്തു ഈ കരയുന്നതെന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്നു. ഓടി വന്ന് കതക് തുറന്ന് നോക്കിയപ്പം ഒരു കാക്കക്കുഞ്ഞ ഇങ്ങനെ രണ്ട് ചിറകുമൊക്കെ ഇങ്ങനെ വിറച്ചിങ്ങനെ വിറയ്ക്കുവാ അവനെ ഇരുന്ന്.
കുഞ്ഞിലെ
കുഞ്ഞിക്ക് തീരെ കുഞ്ഞാ, പൊടിയാ. എടുത്തുകൊണ്ട് വന്നിട്ട് ഈ മാണി അപ്പുറത്തിരിപ്പുണ്ട്, മാണിപ്പൂച്ച, ആ മാണിപ്പൂച്ച അപ്പുറത്തും ഇരിപ്പുണ്ട്, ഇവന് ഫ്രണ്ടിലും ഇരിപ്പുണ്ട്.
മാണിപ്പൂച്ച കുഞ്ഞ്.
അപ്പോൾ ഇവൻ എന്തോത്തിനെ പിടിച്ചോണ്ട് വന്നാലും കൊല്ലത്തില്ല. പെട്ടെന്ന് ഞാനിതിനെ വന്നെടുത്തു. അവ എടുത്തപ്പോൾ അതിന് മുമ്പ് എനിക്കൊരു കാക്ക ഉണ്ടായിരുന്നു, അതും ഇതുപോലെ, പക്ഷേ വാലൊക്കെ ഉള്ളതായിരുന്നു. 3 മാസം വളർത്തി അതങ്ങ് പറന്നുപോയി. അപ്പോൾ ആ വിഷമത്തിലിരിക്കുമ്പോഴേ ഇവനെ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അന്ന് തൊട്ട് നമ്മൾ കഴിക്കുന്ന എന്ത് സാധനം ഇവന് രാവിലെ എണീച്ച ഉടനെ ഇവന് ബിസ്ക്കറ്റ് കൊടുക്കണം. ഒരു ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ചായ, നമ്മൾ കഴിക്കുന്ന എല്ലാം അവന് ഇഷ്ടമാണ്. ചായയും കൊടുത്ത്, പിന്നെ മീൻ, പച്ചമീനുണ്ടെങ്കിൽ അതും കൊടുക്കും. അങ്ങനെ കൊടുത്ത് കൊടുത്ത് കഴിയുമ്പോൾ ഇവനങ്ങ് പോകും, പോയി മോളിൽ പോയിരിക്കും. അപ്പോൾ ഈ മാണിപ്പൂച്ചയും വേറെ കൊച്ചു പൂച്ചയുണ്ട്, ഇവർ രണ്ടും കൂടെ മോളിൽ പോയി ഇവൻ്റെ കൂടെ ഇരിക്കും. കൂടെ ഇരുന്ന് പിന്നെ ഞാൻ രാവിലെ അങ്ങ് പോകും. പോകുമ്പോൾ എന്നെ കൊണ്ട് യാത്രയാക്കിയിട്ട് പിന്നെ ഇവനിങ്ങനെ, ഇവനെ നമ്മൾ വിട്ടിട്ടാണ് പോകുന്നത്. എവിടെ പോയാലും നമ്മൾ വിട്ടിട്ടേ പോവുള്ളൂ. പക്ഷേ നമ്മൾ പോയിട്ട് വരുമ്പോൾ കറക്റ്റ് സമയത്തിന് എൻ്റെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പം എൻ്റെ സ്കൂട്ടറെ വന്ന് കയറും. സ്കൂട്ടറെ വന്ന് കയറി എൻ്റെ തലയിൽ കയറി ഇരുന്ന് പെരയ്ക്കകത്ത് വന്ന് വല്ലതും കഴിച്ചിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ. പിന്നെ അടുക്കള വരും. അടുക്കളയിൽ വന്നിട്ട് പിന്നെ എല്ലാ സാധനങ്ങളും നോക്കും. പയർ കണ്ടാൽ അന്നേരം എടുത്തുകൊണ്ട് പോകും. പയർ ഭയങ്കര ഇഷ്ടമാണ്. പയർ കണ്ടാൽ അന്നേരം എടുത്തുകൊണ്ട് പോയി അത് പൊളിച്ച് തിന്നും. പിന്നെ നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനവും കഴിക്കും. പക്ഷേ പയർ, അതുപോലെ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, ഇത് മൂന്നും അവൻ്റെ ഇഷ്ട ആഹാരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ല ഈ കാക്ക നമ്മളോട് ഇത്ര ഇണങ്ങുമെന്നുള്ളത്. നമ്മളോട് ഇണങ്ങുമെന്ന്. പക്ഷേ നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ നമ്മളിവനെ വളർത്തി. എനിക്കറിയത്തില്ല, എൻ്റെ വീട്ടിലെ എനിക്കൊരു മോനാണ് ഉള്ളത്. അപ്പോൾ ആ മോൻ്റെ അതുപോലെ അതേ സ്ഥാനത്താണ് ഇവന് ആ സാധനം കൊടുത്തിരുന്നത്. തോളായിരിക്കത്തുള്ളൂ, തോളായിരിക്കുമല്ലേ തലയില്ലേ, അതിന് പൊക്കോളുവാ, ഞാനങ്ങ് പൊക്കോളും, ഒരു കുഴപ്പമില്ല, അവിടെ ഇരുന്നോളും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓർത്ത് എന്നാൽ ഞാൻ പറഞ്ഞു മോൻ ഇരുന്ന് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അവിടെ ഇവരെ വീടിൻ്റെ അടുത്തായപ്പോഴത്തേനുള്ള കാക്കകളെല്ലാം കൂടെ, കാരണം നമ്മുടെ ഒരു ഇതായതുകൊണ്ട് മറ്റുള്ള കാക്കകൾ ഇവനെ അടുപ്പിക്കത്തില്ല. അവിടെ ചെന്നപ്പോഴത്തേന് ബഹളം കേട്ടുകൊണ്ട് കുഞ്ഞ് പറന്നു പോയി. ഇവൻ്റെ പുറകെ മറ്റു കാക്കകളെല്ലാം കൂടെ കൊണ്ടുപോയി ഇവനെ ഒരു മരത്തിൻ്റെ പ്ലാവിൻ്റെ മണ്ടേ കൊണ്ടുവച്ചു.
അവിടുന്ന് ഞാൻ അടുത്ത് തന്നെ ചേട്ടനോട് പറഞ്ഞു, അവരുടെ വീട്ടിൽ പറഞ്ഞു ഇതുപോലെ എൻ്റെ കാക്ക പോയി, അവർക്കെല്ലാം അറിയാം എൻ്റെ കാക്കയെ. അന്നേരം പറഞ്ഞു മോളി വീട്ടിൽ മോളത്തെ വീടിൻ്റെ അവിടെ ചെന്നിട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ മോളി കയറി ചെന്നിട്ട് കുഞ്ഞൂന്ന് വിളിച്ചു, 3 വിളി വിളിച്ചു. വിളിച്ചപ്പോഴത്തേനപ്പോൾ ഈ കാക്കൾ മണ്ടയ്ക്കിരിക്കുവാ. ഞാൻ നോക്കിയപ്പോട്ട് പ്ലാവിൻ്റെ ചുവട്ടിൽ പമ്മിയിരിക്കുക അവനെ. അവിടുന്ന് പറന്ന് വന്ന് എൻ്റെ തോളായിരുന്നു. അപ്പോൾ ആ എൻ്റെ ആ ശബ്ദം അവൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടുന്ന് പിന്നെ എൻ്റെ ഷാളിനകത്ത് പൊതിഞ്ഞ്, പിന്നെ അല്ലേ കാക്കൾ വരും, പൊതിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന്. പിന്നെ ഞാൻ പോകുമ്പോൾ എങ്ങും കൊണ്ടുപോകത്തില്ല, പക്ഷേ ഗേറ്റിൻ്റെ അവിടെ വരെ വരും. അതുപോലെ സ്കൂട്ടറിൻ്റെ അവിടെ വന്നും സ്കൂട്ടറിൻ്റെ പുറകെ കയറിയിരിക്കും. ഞാൻ ഇച്ചിരി അങ്ങോട്ട് പോയി കഴിയുമ്പം പകുതി വഴി ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം പറന്നിങ്ങ് പോരും. അപ്പോൾ അങ്ങനായിരുന്നു പൊന്നുവിൻ്റെ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളാണ്.
കുളിക്കുന്ന
ആ അവൻ കുളിക്കും, അവൻ ഭയങ്കര വൃത്തിയാണ് കേട്ടോ. നമ്മളോർക്ക് കാക്ക, എല്ലാവരും പറയും കാക്ക വൃത്തികെട്ട ജീവിയാണ്. പക്ഷേ രാവിലെ എണീച്ച് ഈ ഭക്ഷണം കഴിഞ്ഞാണ് മോള് ഞാനൊരു ബക്കറ്റിനകത്ത് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ കുളിക്കുന്ന ഞാൻ പല പ്രാവശ്യം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ബക്കറ്റ് നിറച്ച് ഞാൻ വെള്ളം പിടിച്ച് വെക്കുമായിരുന്നു ആദ്യം. എന്നിട്ട് ഈ ചുണ്ട് തല അതിനകത്തോട്ടിടും, തല അതിനകത്തോട്ടിട്ടിട്ട് ഈ ചിറക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് അങ്ങ് കുളിക്കും. അങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കുളിക്കുന്നത്. കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവനൊരു ഗ്രന്ഥിയുണ്ട് ഈ വാലിൻ്റെ അവിടെ, അതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഗ്രന്ഥിയിൽ നിന്ന് ഓയിലെടുക്കും. ഓയിലെടുത്തിട്ട് ദേഹം മൊത്തം തേച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇവിടെ വന്നിരിക്കും. ചില ദിവസം ഇവന് മടിയാണ് കുളിക്കാൻ. ചില ദിവസം മടിയാകുമ്പം ഞാൻ ഇവനെ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കും. പക്ഷെ അവനിഷ്ടമല്ല. ഇവൻ എൻ്റെ തലയിലിരിക്കും, പക്ഷേ എൻ്റെ തോളയിലും എല്ലാം ഇരിക്കും. പക്ഷേ പിടിക്കുന്നവനിഷ്ടമല്ല. പിടിക്കുമ്പോഴത്തേന് ഇവ ഭയങ്കര ബഹളമാണ്. ബഹളം വെക്കുമ്പോണ്ടല്ലോ മറ്റു കാക്കൾ വരും ഈ കരച്ചിൽ കേട്ടോണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇവനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പിടിക്കാൻ തുടങ്ങി. മോനെ നിൻ്റെ അമ്മച്ചിയാടാ പിടിക്കുന്നത്, നീ ബഹളമൊന്നും വെക്കല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനത് മനസ്സിലായി. അന്നേരം പിന്നെ ഇവൻ ബഹളം വെക്കത്തില്ല. അതുപോലെ തന്നെ സന്ധ്യയാകുന്നത്, അപ്പം പകലെല്ലാം ഇവിടെ ഞാൻ എവിടെ പോയാലും ഇവനെ വിട്ടിട്ടാണ് പോകുന്നത്. രാവിലെ പോയിട്ട് ഞാൻ 4 മണിക്കാണ് വരുന്നത്. അപ്പോൾ വിട്ടിട്ട് പോകുമ്പോൾ വൈകിട്ട് ചോറ് അവിടെ വെച്ചേക്കും ഒരു പ്ലേറ്റിനകത്ത്. ഇവന് 3 കൂട്ടുകാരുണ്ട്, 3 കാക്കളുണ്ട്. അവർ വന്ന് ഇവൻ്റെ കൂടെ കഴിക്കും. ആ 3 കാക്കളുമായിട്ട് ഇവന് സഹവാസമുള്ളൂ, വേറൊരു കാക്കയുമായിട്ടില്ല. അപ്പോൾ അവരെ ഇവൻ കഴിക്കുന്ന മീൻ എടുത്തുകൊണ്ട് പോകും, പിന്നെ ചോറെടുത്തുകൊണ്ട് പോകും. അങ്ങനെ 3 കൂട്ടുകാരുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടൊരു 6, 6:30 ആകുമ്പം ഇവനെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ, കൈ കിട്ടത്തില്ല, തലേ വന്നിരിക്കും, തോളയിലും ഇരിക്കും. 6:30 ആകുമ്പോൾ ഇവിടെ ഒരു അയയുണ്ട്, അയ വന്നിരിക്കും. അയ വന്നിരിക്കുമ്പോൾ അഥവാ 6:30-ക്ക് വന്നില്ലേ ഞാൻ മുകളിൽ ചെന്ന് നോക്കുമ്പം പിന്നെ ആ പ്ലാവേലായിരിക്കും ഇരിക്കുന്നത്. അപ്പുറത്തൊരു പ്ലാവുണ്ട്, അതിൻ്റെ മണ്ണെ കുഞ്ഞേന്ന് 3 വിളി വിളിക്കുമ്പം ഞങ്ങളുടെ നാട്ടുകാർക്കെല്ലാം അറിയാം, കുഞ്ഞേന്ന് വിളിക്കുന്ന ഉടനെ ഇവൻ പറന്ന് വരും. പറന്ന് വന്ന് ഈ അയ വന്നിരിക്കും. അപ്പോൾ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പിടിച്ചിട്ട് ഒരു ബാസ്ക്കറ്റിലാണ് ഞാൻ വെക്കുന്നത്, പ്രത്യേക കൂടൊന്നുമില്ല, ഒരു ബാസ്ക്കറ്റ് വെക്കും. അപ്പോൾ ഈ ബാസ്ക്കറ്റ് വെച്ച് കഴിയുമ്പോൾ ഇവൻ കിടന്ന് ചാടും, മുകളിലോട്ട് കിടന്ന് ചാടും. അപ്പം ഞാൻ പറയും മോൻ എന്തിനാ ചാടുന്നേ? എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുവെക്കും. കൊണ്ടുവച്ച് കഴിഞ്ഞ് രാത്രിയിലാണെങ്കിൽ ഞാൻ ചെന്ന് കുഞ്ഞേന്നൊന്ന് വിളിക്കാമെങ്കിലുണ്ടോ കൂ കൂ ഇങ്ങനെ അലയ്ക്കും. അവനൊരു പ്രത്യേക ശബ്ദമാണ്, നമ്മളോട് സംസാരിക്കുന്ന ഒരു പ്രത്യേക ശബ്ദത്തിലാണ്. അപ്പോൾ അങ്ങനെ അലയ്ക്കും. നമ്മളെ അറിയാം, നമ്മൾ വിളിക്കുന്ന അവന് പ്രത്യേകം അറിയാൻ പറ്റും. അതിന് മറുപടി പറയാം അവൻ്റേതായ രീതിയിൽ. പിന്നെ വിശന്നാ ഉടനെ വായും പൊളിച്ച് അവൻ്റെ വായിലെ ചുമപ്പൊന്നും ഇതുവരെ മാറിയിട്ടില്ല. 3 മാസമേ അയാൾ കിട്ടിയിട്ട്, 3 മാസമേ അയാൾ കിട്ടിയിട്ട് ചുമപ്പൊന്നും മാറിയിട്ടില്ല.
3 മാസം.
അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലിടുമായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പം നല്ല നല്ല കമൻസാണ്. അതായത് ഈ കാക്ക ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ആരും വളർത്തുന്നില്ല. ഇതെങ്ങനെ ഇങ്ങനെ ഇണക്കിയെന്ന് എന്നോട് ആൾക്കാർ ചോദിക്കുന്നു. പക്ഷേ ഞാൻ അതിന് പ്രത്യേക ടെക്നിക്കൊന്നും ചെയ്തില്ല. നമ്മൾ ഭക്ഷണം കൊടുത്തു.
നല്ലൊരു ആത്മബന്ധം പോലെ.
ആത്മബന്ധം, അതായത് എൻ്റെ വീട്ടിലെ ഒരു അംഗമായിരുന്നു. അവൻ പോയി കഴിഞ്ഞ പിന്നെ ഒരു 2-3 ദിവസത്തേക്ക് എൻ്റെ വീട് ഉറങ്ങിക്കിടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് എൻ്റെ ആ ഫീലിംഗ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഞാൻ കരഞ്ഞു, ശരിക്കും ഞാൻ കരഞ്ഞു. ഇതിങ്ങനെ വീണ് കിടക്കുന്ന കണ്ടപ്പോൾ അപ്പോൾ ഉറുമ്പൊക്കെ ഇങ്ങനെ അരിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ വല്ലതും ആയി കാണുമായിരിക്കും. മിക്കവാറും ഞങ്ങളുടെ അവിടെ ഈ കാക്കകൾ വീണ് മരിക്കുന്ന ഷോക്ക് ഏൽക്കുന്ന ന്യൂട്രലും ഫേസും ഇത് രണ്ടും കൂടെ ചേരുമ്പോഴല്ലേ.
ഷോക്ക് ലൈൻ
അപ്പോൾ ഇവിടെ കാക്ക വീഴുമ്പം ഈ മറ്റുള്ള കാക്ക വീഴുമ്പോൾ എല്ലാ കാക്കയും കൂടെ ബഹളം ഉണ്ടാക്കും. അപ്പം ഞാൻ ഓടിച്ചെന്നെടുത്ത് നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം തട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങ് രക്ഷപ്പെടും. വെള്ളമൊക്കെ കൊടുത്ത് ഞാൻ ഒത്തിരി എണ്ണത്തിന് രക്ഷപ്പെടുത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ വീണതാണെന്ന് എൻ്റെ ഒരു ഊഹം. അവിടെ കിടന്നത്.
ഒരു ഭയങ്കര വിഷമമല്ലേ ഇങ്ങനെ?
അവിടുന്ന് ഞാൻ വിഷമമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിഷമം. ഇപ്പോഴും ഞാൻ വരും, രാവിലെ പോകുമ്പോഴും അങ്ങനെ സ്കൂൾ ബസ് വരും, അവിടെ പോയി നിൽക്കുമ്പം എനിക്ക് ആ ഫീലിംഗ്, അവൻ വന്നവത്തേ ഇരിക്കും, ഗേറ്റേ വന്നിരിക്കും. ഇപ്പം ആരുമില്ല എന്നെ കൊണ്ടുവിടാൻ. തിരിച്ച് വരുമ്പോൾ എന്നെ സ്വീകരിക്കാനും എല്ലാം വീട് ഉറങ്ങിപ്പോയി. അപ്പോൾ എന്നെ ആൾക്കാരെല്ലാം, ഞാൻ റോഡേ പോകുമ്പോഴാണെങ്കിൽ എല്ലാ ആൾക്കാരെന്നെ തിരിച്ചറിയും. എന്നിട്ട് ചോദിക്കും, കാക്ക ചീന്തിയ തലേന്ന് പോയോ? അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പിള്ളേർ ബർത്ത്ഡേ ഉണ്ട്, ബർത്ത്ഡേ വരുമ്പോൾ പിള്ളേർ എനിക്ക് മുട്ടായി കൊണ്ടുതരും. ആ മുട്ടായി അതുപോലെ ഞാൻ വെച്ചേക്കും എൻ്റെ ബാഗിൽ, കുഞ്ഞിന് കൊടുക്കാനാന്ന് പറഞ്ഞു. ഇപ്പോഴും ഇരിപ്പുണ്ട്, ഇപ്പോഴും ബാഗ് ഇരിപ്പുണ്ട്. 2 മഞ്ചുമുണ്ട്, ചോക്ലേറ്റ് എല്ലാം ഇരിക്കുവാ.
അന്നില്ലായിരുന്നു, അത് കൊണ്ടുവന്നപ്പോഴാണ്.
അത് കൊണ്ടുവന്നപ്പോൾ അവനില്ല. അതിപ്പോഴും ഇരിപ്പുണ്ട്, എൻ്റെ ബാഗിനകത്ത് ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും പലരും എന്നെ പറഞ്ഞ് ആശ്വസിപ്പിക്കും, ടീച്ചർ വിഷമിക്കണ്ട, ടീച്ചറിന് എവിടുന്നേലും ഒരു കാക്ക കുഞ്ഞിനെ കിട്ടും. പക്ഷേ കാക്ക കുഞ്ഞിനെ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആരെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു കാക്കക്കുഞ്ഞിനെ കൊണ്ടു തന്നാൽ ഇതിലും നല്ലതുപോലെ ഞാൻ അവനെ വളർത്തും. കാരണം എനിക്കത് മനസ്സിലായി, ആ കാക്കക്ക് നമ്മളോടുള്ള ഇഷ്ടവും നമുക്ക് അവനോടുള്ള ഇഷ്ടമൊക്കെ എനിക്ക് ഒരുപാട് ഞാൻ അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കി. പക്ഷേ ഈ കാക്ക ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളത് കുഞ്ഞ് പോയി കഴിഞ്ഞ പിന്നാണ് എനിക്ക് മനസ്സിലായത്.
മനസ്സിലാവുന്നു. ആ
3 ദിവസം എനിക്ക് ഭക്ഷണമൊന്നുമില്ലായിരുന്നു. എനിക്കുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, അവനെ കൊണ്ടുവന്ന പിന്നെ പൂച്ച, അവൻ 2 ദിവസം ഒന്നും കഴിക്കാതെ കിടന്നു. അവൻ ഇവനെ കൊണ്ടുവന്നു, മാണി മണിക്കൂട്ടം കൊണ്ടുവന്നു.
മണിയൻ. ആ മാണി.
കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഭയങ്കര കൂട്ടാ. ഇവരൊന്നിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്, പാല് കുടിക്കുന്നത്. അതുപോലെ തന്നെ ഇവന് മീൻ കൊടുക്കുമ്പോൾ ഈ മാണിക്ക് ഞങ്ങൾ മീൻ കൊടുക്കത്തില്ല, കാരണം അവന് ഈ ലൂസ് മോഷൻ ആകും, അതുകൊണ്ട് മാണിക്ക് മീൻ കൊടുക്കത്തില്ല. അപ്പോൾ ഈ കാക്ക ഈ മീൻ കൊടുക്കുമ്പം പോകുന്ന വഴിക്ക് താഴെ പോകും. താഴെ പോകുമ്പം ഇവൻ പോയി എടുക്കും, മാണി പോയി എടുക്കും. അപ്പോൾ അങ്ങനെ ഞാൻ വന്നപ്പം ഈ ഇതവിടെ മരിച്ചു കിടക്കൂലേ കാക്ക, ഇപ്പുറത്ത് ഈ മതിലിരിപ്പുണ്ട് മാണി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവൻ കണ്ടാന്ന് തോന്നുന്നു. 2 ദിവസം ഇവൻ ആഹാരം കഴിച്ചില്ല.
ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ മണിക്കുട്ടൻ കിടക്കുന്ന കണ്ടോ, കഷ്ടമായി പോയല്ലോ, ഒരേ കിടപ്പ് കിടക്കുക, ഒരേ കിടപ്പ് കിടപ്പ്, അവനൊന്നും കഴിക്കുന്നില്ല.
എന്നിട്ട് ചേച്ചി കുറെ പൂക്കളൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഉണ്ട് ഒക്കെ വെച്ച്.
പൂക്കൾ ഞാൻ വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു വീട്ടിലെ അംഗത്തെ പോലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് ഇവനെ കൊണ്ടുവന്ന് വെച്ചിട്ട് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും ഞാൻ ഈ മൊബൈൽ എടുക്കുമ്പോഴേ ഇവൻ്റെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ വീഡിയോ കാണാനാണ് പക്ഷേ എനിക്കിഷ്ടം. ഇവൻ പോയെന്നുള്ളത് എനിക്കിഷ്ടമല്ല, അത് വിശ്വസിക്കാനും പറ്റുന്നില്ല, എനിക്കത് ഇഷ്ടമല്ല.
പോയാൽ നമ്മൾ എന്നിട്ട് പിന്നെ മറവ് ചെയ്തത് എങ്ങനെയാ? ആ
അവനെ നമ്മൾ മറവ് ചെയ്തെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഏതെങ്കിലും ആരും മരിക്കുമ്പോൾ ഇടുന്ന പോലെ തന്നെ കുഴിയൊക്കെ എടുത്ത് നമ്മളെല്ലാവരും എന്നോട് പറഞ്ഞു.
ആ
അന്നേരം തന്നെ ഇതിനകത്തൂടെ മെസ്സേജ് ഇട്ടു, അതിനെ ചുമ്മാ അവിടെ ഇവിടെയും വലിച്ചെറിയരുത്, എല്ലാ ആദരവോടും കൂടി അവനെ സംസ്കരിക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പം നമ്മൾ കുഴിയെടുത്തിട്ട് അവനെ ഒരു പേപ്പറിനകത്ത് തുണിയൊക്കെ വെച്ച് പൊതിഞ്ഞ് പൂക്കളുമൊക്കെ ഇട്ട് അവനെ നമ്മുടെ പറമ്പിൽ തന്നെ മറവ് ചെയ്യുമായിരുന്നു. അങ്ങനെ മറവ് ചെയ്തു. അപ്പം
ഹിന്ദി അധ്യാപികയാണല്ലേ ചേച്ചി?
ഹിന്ദി പഠിപ്പിക്കുക, ഹിന്ദി അധ്യാപികയാണ്.
ആ ആ
അപ്പോൾ ഈ നമ്മുടെ കാക്കയെ ഈ നമ്മുടെ ഒരു ഗേറ്റ് കീപ്പറിൻ്റെ ജോലിയും കൂടെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാനിവിടെ കിടന്നുറങ്ങുക. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീ വന്നു. സ്ത്രീ അല്ല, 2-3 പേരുണ്ടായിരുന്നു. എന്തോ ഒരു ആവശ്യത്തിന് ഇവിടെ വന്നു. അവരിവിടെ വന്ന് ഈ ഗേറ്റിൻ്റെ അവിടെ വന്നപ്പം ഇവൻ ഗേറ്റ് വിടത്തില്ല. ഇവരെ കൊത്തോട് കൊത്ത, ഇവരോർക്ക് ഈ കാക്ക എന്നെ ഇവിടെ വന്നിരുന്ന് കൊത്തുന്നതെന്ന്. എന്നിട്ട് അവരെന്തോ ചെയ്യുന്നു, ഗേറ്റ് വിടത്തില്ല. അവിടെ ഒരുപാട് വിളി വിളിച്ചിട്ട് ഞാനൊട്ട് ഉണർന്നുമില്ല. അത് കഴിഞ്ഞ് ഇവരൊരു പേപ്പർ അവിടെ എഴുതി വെച്ചു. ഞാൻ അന്നമ്മയാണ്, ഈ നമ്പറിൽ അർജൻറ്റായി വിളിക്കണമെന്ന്. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോഴാണ് ഇവരെന്നോടിത് പറയുന്നത്, കാക്ക കൊത്തോട് കൊത്ത ഇത് എവിടുന്ന് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, തള്ള ഞാൻ അതേ ഞങ്ങളുടെ കാക്ക കുഞ്ഞാ, അവൻ ഗേറ്റ് കീപ്പറാന്ന് പറഞ്ഞു. ഒരാളെ അറിയാൻ വയ്യാത്തവരെ അവൻ ഇതിനകത്ത് കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് അവനൊരു പ്രൊട്ടക്ഷൻ കൂടെ തരുമായിരുന്നു. അങ്ങനെ അറിയാത്തവരെ ആരെയും കയറ്റി വിടത്തില്ല, എല്ലാവരെയും കൊത്തും.
അങ്ങനെ അമ്മ വീട്ടിൽ വന്നപ്പോ
ആ അമ്മ ഇവിടെ ഇല്ലായിരുന്നു, അമ്മ ഇവിടെ ഇല്ലായിരുന്നു. അമ്മ വന്നപ്പോഴുണ്ടല്ലോ അമ്മയ്ക്കിട്ടും കൊത്ത. അമ്മ എന്നോട് എടി നിൻ്റെ പന്ന കാക്ക എന്നെ ഇട്ട് കൊത്താടി, ഇതിനെ ഞാൻ തല്ലിപ്പരട്ടും. അപ്പം ഞാൻ പറഞ്ഞ അമ്മ 2 ദിവസം കഴിയുമ്പോൾ അവനങ്ങ് ഇണങ്ങിക്കോളും. അമ്മ എവിടെ പോയാലും പുറകെ എന്ന് കൊത്താ. മോള് തൂക്കാൻ പോകുമ്പോൾ അവിടെ പോയി കൊത്തും, ഇവിടെ ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പോയി കൊത്തും. ആകെപ്പാടെ പ്രശ്നമാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പം അമ്മയോട് അങ്ങ് ഇണങ്ങി. പക്ഷേ നമ്മൾ എവിടെ പോയാലും ഉണ്ടല്ലോ ഇവനെ കൊണ്ടുപോകണം കാറയിലൊക്കെ. പക്ഷേ എൻ്റെ പേടി എന്തോ, പോകുന്ന വഴിക്ക് ഇവൻ പറന്ന് പോയേലേ, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടുമല്ലോ.
ആ അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് ഞാനിവനെ കൊണ്ടുപോയില്ല.
അപ്പൊ അമ്മയായിട്ടാണെന്ന്
അമ്മയോട്ടിണങ്ങി.
ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ വലിയ മൂത്ത മോട അവിടെ ആയിരുന്നു. അവിടുന്ന് ഇവിടെ വന്നപ്പോൾ ഇവൻ എന്നെ കയറ്റി വിടത്തില്ല. ഗേറ്റായിരുന്ന് എന്നെ കൊട്ടോട് കൊട്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഇവിടുത്തെ ആളാണ്, ഞാനങ്ങോട്ട് കയറിക്കോട്ടെന്ന്. അങ്ങനെ ഏതായാലും ഞാൻ ഒരു കണക്കിൽ കയറി ഇവിടെ വന്നു. ഇവിടെ വന്ന് പിന്നെ മോൾ ഇവിടെ ഇല്ലാത്ത സമയം മൊത്തം അവൻ എൻ്റെ തലയിലായിരുന്നു. രാവിലെ എണീച്ച് വന്നാൽ വന്നൊരു മീൻ വാങ്ങിച്ചുകൊണ്ട് പോകും. അത് കൊണ്ടുവന്ന് കഥയെ കൊണ്ടുവന്ന് വെച്ച് കുത്തി നുള്ളിപ്പറിച്ച് തിന്നും.
ആ
പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എന്തോ സാധനം നമ്മളെടുത്താലും അവന് കൊടുക്കണം.
ആ
ദോശ അല്ലാതെ നമ്മൾ പഴവർഗ്ഗങ്ങൾ എല്ലാം അവന് വേണം. ഞങ്ങളെല്ലാം കൊടുക്കും. നമ്മുടെ ഒരു വീട്ടിലെ ഒരു കുഞ്ഞിനെ പോലെ പൊന്നോമനയായിട്ട് ഞങ്ങൾ വളർത്തിയതാണ്.
ആ അമ്മയ്ക്കൊരു കൂട്ടായിരുന്നു.
എനിക്കൊരു കൂട്ടായിരുന്നു.
പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു?
ഈ എന്തൊരു വിഷമം. ഇവള് വരുമ്പോൾ ഞാൻ മേളിൽ നിന്ന് കുഞ്ഞിനെ വിളിക്കുക, അപ്പോൾ അവിടെ ചത്ത് കിടക്കുക.
വിഷമമായിപ്പോയല്ലേ? ഒരു പെട്ടെന്ന് വിഷമ.
അതെല്ലാം നമുക്ക് ഇതാണ്ട് ഈ റംബുട്ടാൻ അവിടെ ഉള്ള ഒറ്റ കാരണം കൊണ്ടായി കുഞ്ഞ് പോയത്. അത് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇടുമായിരുന്നു അവനെ.
വലിയ വിഷമമായി പോയോ? ടീച്ചറിന് ഭയങ്കര വിഷമമായോ?
ആ അയ്യോ ഭയങ്കര കരച്ചിലായിരുന്നു ഇവള്, ഭയങ്കര കരച്ചിലായിരുന്നു.
ആ
പിന്നെ ഒരു ഒന്നര മണിക്കൂറോളം ഇരുന്ന് കരഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ മനുഷ്യൻ പോകുന്നു, പിന്നെ നീ ഇങ്ങനെ അങ്ങ് കരഞ്ഞാലെങ്ങനെ എന്നും പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. അന്നേരം ഇവള് പിന്നെ പോയി മേശപ്പുറത്ത് കൊണ്ട് കിടത്തിയിട്ട് പേപ്പറിനകത്ത് പൊതിഞ്ഞ് റോസപ്പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അവൻ്റെ മേത്തിട്ട് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ മനുഷ്യരെ ഒരു ഇത് ചെയ്യുന്നോട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾ അവനെ അടക്കിയത്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമെന്ന് പറഞ്ഞാൽ വീടങ്ങ് ഉറങ്ങിപ്പോയി ഞാൻ പോയപ്പോഴത്തേന്. അതുപോലെ അങ്ങ് സങ്കടം അവൻ പോയി.
വർത്താനം പറയുകയായിരുന്നു അമ്മ.
വർത്താനം പറയാമായിരുന്നു, അത് കേൾക്കണ്ടായോ?
ആ പിന്നെ.
ആ ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയായിരുന്നു പറയുന്നത്. അതായിരുന്നു വർത്താനം. അപ്പുറത്തെ തമ്പില ഇന്നലെ കൊണ്ടുവന്നില്ല നിങ്ങളെ പ്രസാദിൻ്റെ ഞാൻ ചിരിച്ചുള്ള പദം ഞാനിത് പറഞ്ഞപ്പോൾ അങ്ങനെ അവൻ വർത്താനം പറയുന്നത്. മേളിൽ വരെ ഞാൻ പ്രാർത്ഥിക്കുന്നിടത്ത് അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പ്രാർത്ഥിച്ച് കഴിയോളം അവിടെ ഇരിക്കും. സാധാരണ കാക്കയാന്ന് അങ്ങനെ ഇരിക്കുമോ? എന്നിട്ട് ആ ചാവുന്നന്ന് രാവിലെ പോയി അവിടെ വന്ന് മുറിക്കകത്ത് കയറി വാതക്കലേ വന്നുള്ളൂ. അന്ന് വെച്ചാൽ അന്നേരം പോയ പോക്കാ. പിന്നെ എൻ്റെ പൊന്നുമോൻ്റെ ശവം ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ദുഃഖത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കഴിയുന്നത്.
ഭയങ്കര വഴക്ക്. പോട്ടടി ഉണ്ടോ ഇങ്ങനെ വഴക്ക് പറയാം. അത് കാല് പൊള്ളിയോ? കുഞ്ഞിൻ്റെ കാല് പൊള്ളിയെന്ന് തോന്നുന്നു കേട്ടോ പിള്ളേരെ. അതാ സംഭവം. ചീഞ്ചട്ടിയെ പോയിരുന്നോ? പോട്ട് പോട്ടടി, ഡോക്ടറെ അടുത്ത് പോകാൻ നമുക്ക് ഉണ്ട് പറ്റും. പോവാൻ സാരമില്ല. എന്നിട്ട് പൊന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം. അങ്ങോട്ട് പോട്ടെ, അത് കുഞ്ഞല്ലയോ എൻ്റെ മോനല്ലേ, അവന് പോട്ടടി സാരമില്ല. ഇപ്പോഴാ ഏതാണ്ട് പേടൊക്കെ മാറി എൻ്റെ കുഞ്ഞിന് കേട്ടോ. പോട്ടടി അമ്മച്ചി ഡോക്ടറെ പോട്ടെ പൊന്നെ പിണങ്ങല്ലേ മേഡം? നമ്മുടെ പെണ്ണുങ്ങൾ ചെഞ്ചു ഇരിക്കുന്നേ മുള്ളോ എന്ന് പൊന്നെ മുട്ടി ചോറായിട്ട് കാലിവിടെ അടി പൊള്ളി എൻ്റെ കുഞ്ഞിൻ്റെ. പോട്ടടി സാരമില്ല. അമ്മ കണ്ടോ എന്നെ കൊത്തുന്ന കണ്ടോ പിള്ളേരെ, എന്നെ വഴക്കെട്ടുന്ന.
ഞാൻ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഇവിടുന്ന് ആ ബസ് വരും. ഇവിടെ ആ ബസ് വന്നിരിക്കുന്നത്. അപ്പോൾ ബസ് വരുന്നിടം വരെ ഇവിടെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്നിട്ട് എൻ്റെ തോളയിൽ ഇരിക്കും. ഇരുന്നിട്ട് ബസ് പോയി കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ പറന്ന് മുകളിൽ പോകും. അപ്പോൾ എന്നത്തെ പോലെ അന്നും ഇവിടെ വന്നിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞു, എന്തിനാണ് തലയിൽ കയറി ഇരിക്കുമ്പോൾ തലയൊക്കെ ഉഴപ്പ് വരും ഞാൻ ഒരുങ്ങി നിൽക്കുമ്പം. അപ്പം വഴക്കൊക്കെ പറഞ്ഞ് നീ പൊക്കോ അമ്മച്ചി പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ തിരിച്ച് വന്നപ്പം അവിടെ കിടന്നു. അവിടാണ് ഷോക്കടിച്ച് വീണ് കിടന്നത്.
വീടിന് മുന്നിൽ തന്നെ.
എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം അതാകല്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പം നമ്മുടെ കാക്കച്ചി തന്നെയായിരുന്നു.